കൂട്ടുകാരെ, ഇന്ന് എങ്ങനെ ഒരു ഉള്ളി സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. ഓട്സ് ദോശയ്ക്ക് കോമ്പിനേഷനായിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റിൽ എളുപ്പത്തിലും ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോഴതെങ്ങനെയാണെന്ന് നോക്കാം. ഒരു 15 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചൊരു സാമ്പാർ ഉണ്ടാക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. എന്നൊരു കൊച്ചുള്ളി വെച്ചൊരു സാമ്പാർ ഉണ്ടാക്കാം. അര ഗ്ലാസ് സാമ്പാർ പരിപ്പെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. സ്റ്റീൽ ഗ്ലാസ്സിന് ഒരു അര ഗ്ലാസ്. അര ടീസ്പൂൺ മഞ്ഞൾപൊടി ഇട്ട് കൊടുക്കാം.
രണ്ടു കൂടി വഴുതനങ്ങ അതേപോലെ
ഉപ്പിട്ട് കൊടുക്കാം. ഈ കുക്കറൊന്ന് അടച്ചു കൊടുക്കാം. ഒരു 2 വിസില്. സാമ്പാർ റെഡി. ഇവിടെ ഉള്ളിയും പരിപ്പൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്, കണ്ടല്ലേ? ഇനി ഇതിന് വേണ്ടുന്ന മസാല തയ്യാറാക്കാം. ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ഇതിന്റെ കടുക് പൊട്ടിയിട്ടുണ്ട്. കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക.
വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് kayapodi ഇട്ട് കൊടുക്കുക. Kayapodi ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഇനി പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി അതൊന്ന് തിളച്ച അരപ്പിൻ്റെ പച്ചച്ചവയൊക്കെ ഒന്ന് മാറിക്കോട്ടെ. ഇപ്പോൾ ഇതിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ശകലം മല്ലിയില പിച്ചിട്ട് കൊടുക്കുക. അതുപോലെ കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അതുപോലെ ശകലം ഉപ്പിട്ട് കൊടുക്കുക. ഇച്ചിരി കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ഉപ്പിട്ട് കൊടുക്കുക. ശകലം ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ നല്ല കട്ടിയാവുമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. ചൂടുവെള്ളം തന്നെ ഒഴിക്കണം. ഇത് തന്നെ മതിയാവും. എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.